പന്തല് കെട്ടി പട്ടിണി കിടക്കുന്ന പാതിരിമാരെ കാണാതിരിക്കുന്ന ഈ കള്ളക്കൂരികൾ, അധികാരത്തിന് വേണ്ടി ഈ അരമന നിരങ്ങുന്ന ഈ കള്ളക്കൂരികളെ ഇവിടെ നിന്ന് അടിച്ചു പുറത്തിറക്കണം. എൻ്റെ യേശുവേ, ജെറുസലേം ദേവാലയത്തിൽ പ്രവേശിച്ച് ആ ചാട്ടവാറെടുത്ത് അവിടെ നടന്ന കള്ളക്കച്ചവടക്കാരെയും നാണയ കൈമാറ്റക്കാരെയും അടിച്ചോടിച്ച എൻ്റെ കർത്താവായ യേശുവെ, ഒരിക്കൽ കൂടി അവിടെ നിന്ന് ഇവിടേക്ക് വന്ന് ഈ അരമനയിൽ കയറി ഇവിടെയുള്ള സ്ഥലക്കച്ചവടക്കാരെയും അഴിമതിക്കാരെയും അധാർമിക പ്രവൃത്തി നടത്തി നാലച്ചന്മാരെ കാനോൻ നിയമത്തിനെതിരായിട്ട് നിയമങ്ങൾ ഉണ്ടാക്കി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന അധാർമികക്കെതിരെ ശക്തമായ നിലപാടുകൾ എടുക്കുന്ന ഈ അച്ഛന്മാരെ കള്ളക്കേസിൽ കുടുക്കുകയും പീഡിപ്പിക്കുകയും ചെയ്ത് പുറത്താക്കിയിരിക്കുകയാണ്. അതിനെതിരെയായിട്ടുള്ള ഒരു പ്രത്യക്ഷമായ സമരമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ 21 അച്ഛന്മാര് ഇതിനൊരു പരിഹാരമുണ്ടാക്കാതെ മരണം വരെ ഇതിന്റെ ഉള്ളിൽ കടന്ന് മരിച്ചാലും ഞങ്ങളിവിടെ പുറത്തുണ്ടാവും. ഇതിനുള്ളിൽ കടന്ന് മരിച്ചാൽ ഇതിന് പരിഹാരം കാണാതെ നടക്കില്ല. അധികാരത്തിന്റെ തീട്ടൂരം കാണിച്ച് ഇവരെ ഭയപ്പെടുത്താനാണ് ശ്രമമെങ്കിൽ വരും നാളുകളിൽ അതിശക്തമായ സമരം, ആ സമാനതകളില്ലാത്ത ശക്തമായ സമരം ഇവിടെ ഉണ്ടാകും എന്ന് ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തുകയാണ്. അൽമായരായ ഒരു കൂട്ടം ആളുകൾ ഇവിടെ വന്നും പോയിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് ആളുകളോട് വന്നും പോയിരിക്കും. രാപ്പകലുകളില്ലാതെ സമാനതകളില്ലാത്ത സമരത്തിന് ഈ സ്ഥലം വേദിയാകുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഞങ്ങളുടെ ഈ അച്ഛന്മാർക്ക് പ്രത്യേകിച്ചും ഞങ്ങൾ കുത്തിയതോട് ഇടവയിൽ നിന്നെത്തിയ കുന്നേക്കാടൻ പ്രധാന ചെന്നി കുന്നേക്കാടൻ അച്ഛന്റെ നേതൃത്വത്തിൽ ഇവിടെ സമരം നടത്തുകയാണ്. അച്ഛനും ഇവിടെയുണ്ട്. അച്ഛന് വേണ്ടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. ജയ് ക്രൈസ്റ്റ്.
ഒറ്റക്കല്ല, ഒറ്റക്കല്ല,
ഒറ്റക്കല്ല, ഒറ്റക്കല്ല,
ഒറ്റക്കെട്ടായി ഞങ്ങൾ വരുന്നു.
ഒറ്റക്കെട്ടായി ഞങ്ങൾ വരുന്നു.
ഒറ്റക്കല്ല, ഒറ്റക്കല്ല,
ഒറ്റക്കല്ല, ഒറ്റക്കല്ല,
ഒറ്റക്കെട്ടായി ഞങ്ങൾ വരുന്നു.
ഒറ്റക്കെട്ടായി ഞങ്ങൾ വരുന്നു.
ഒറ്റക്കല്ല, ഒറ്റക്കല്ല,
ഒറ്റക്കല്ല, ഒറ്റക്കല്ല,
ഒറ്റക്കെട്ടായി ഞങ്ങൾ വരുന്നു.
ഒറ്റക്കെട്ടായി ഞങ്ങൾ വരുന്നു.